Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കണ്ണൂരിൽ രാവിലെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന മുട്ടാപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് മുട്ടയപ്പം അല്ല കേട്ടോ, മുട്ടാപ്പം എന്നാണ് നമ്മളിതിന് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ മുട്ടാപ്പം ഉണ്ടാക്കുന്ന സമയത്ത് പച്ചരി കുതിർത്ത് അരച്ചിട്ട് ഏഴെട്ട് മണിക്കൂർ വരെയൊക്കെ അത് പൊങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെക്കണം. എന്നാൽ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഒരു മുട്ടാപ്പം നമുക്ക് പച്ചരി അരച്ച ഉടനെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മുട്ടാപ്പം തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് പച്ചരിയാണ്, സാധാരണ പച്ചരി. ഇതിന് പകരം നിങ്ങൾക്ക് ജീരകശാല അരിയോ ബസ്മതി അരിയോ ഏതാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പച്ചരി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഞാനിതിവിടെ അടച്ചു വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിങ്ങനെ കുതിർത്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ രാത്രി കഴുകിയിട്ട് കുതിർത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ രാത്രിയാണ് ഇത് കഴുകി വെള്ളമൊഴിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് രാവിലെ ഇതുണ്ടാക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നോക്കാം. അങ്ങനെ ഇത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ പച്ചരി നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് കഴുകിയെടുക്കാം ഈ വെള്ളം കളഞ്ഞിട്ട്. അപ്പോൾ വെള്ളം കളഞ്ഞ് ഒന്നുകൂടി കഴുകിയതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നേകാൽ കപ്പ് ചോറാണ്. പിന്നെ ഒരു മുക്കാൽ കപ്പ് വരെ മൈദ ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട ചേർക്കാം. നമ്മൾ പൊങ്ങാൻ വെച്ചിട്ടുണ്ടാക്കുന്ന മുട്ടാപ്പത്തിൽ ഞാൻ മുട്ട ചേർക്കാറില്ല, ഇതിലൊരു മുട്ട ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അതിനുശേഷം ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു മാവ് ഞാൻ ബൗളിലേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പോൾ ഈ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും തിക്കായിട്ടിരുന്നാൽ ഉള്ളു വേവാത്ത പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഈ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അത് നമ്മുടെ മാവിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ തയ്യാറാക്കുന്ന മാവുണ്ടല്ലോ, അതിനേക്കാളും ഒരല്പം കൂടി ലൂസായിട്ടാണ് ഞാൻ ഈ ഒരു മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൻ്റെ തിക്നെസ് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിങ്ങനെ ഇളക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ദോശമാവുണ്ടല്ലോ, കണ്ണൂരിലെ ദോശമാവ്, അതിനേക്കാളൊക്കെ തിക്കായിട്ടിരിക്കണം. എന്നാൽ കൂടുതൽ ഇഡലി മാവ് പോലെയൊന്നും ആവരുത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഉണ്ണിയപ്പ ചട്ടിയിൽ എല്ലാ കുഴിയിലും ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് നമ്മൾ അരച്ച ഉടനെ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരച്ച ഉടനെ തന്നെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ കുഴിയിലും ഒഴിച്ചതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ ഒഴിച്ച കുഴിയുണ്ടല്ലോ, അത് തൊട്ടിട്ട് തിരിച്ചിടാൻ വേണ്ടി തുടങ്ങാം. എല്ലാത്തിലും ഒഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഇത് തിരിച്ചിടുന്നതായിരിക്കും നല്ലത്.
അങ്ങനെ മുഴുവൻ മുട്ടാപ്പവും നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയും സമയം മാത്രമേ ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മുട്ടാപ്പാണ് കേട്ടോ ഇത്. വളരെ ചെറിയ സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ തിരിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ മുട്ടാപ്പം തിരിച്ചിട്ട് ആ ഒരു ഭാഗം കൂടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തിരിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്നും മാറ്റാം. ഇതിൽ ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, ആ ഒരു പേടി വേണ്ട. മിക്കയാളും എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചോദിക്കാറുണ്ട് എണ്ണ കുടിക്കുമെന്ന്. എണ്ണ അധികം കുടിക്കുമെന്നില്ല. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. മുഴുവൻ മുട്ടാപ്പവും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള മാവ് മുഴുവനും നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ മുട്ടാപ്പം മുഴുവനായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു മുട്ടാപ്പാണ് കേട്ടോ. മധുരം നിങ്ങൾക്ക് തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം, പക്ഷെ ചെറിയൊരു മധുരത്തോട് കൂടി കഴിക്കാനാണ് ഇത് നല്ലത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഇതുപോലെ നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുക. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ചായയുടെ കൂടെ ഇതിങ്ങനെ വെറുതെ കഴിച്ചാൽ തന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മതിയാവും, അത്രയും സൂപ്പറാണ്. ഇത് സാധാരണ പഴത്തിൻ്റെ കൂടെയാണ് കേട്ടോ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ പഴമാണ്. അല്ലെങ്കിൽ ബീഫ് കറി, മീൻ കറി അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. എങ്കിലും സാധാരണ ഈ മുട്ടാപ്പത്തിൻ്റെ കൂടെ പഴമാണ് കഴിക്കുന്നത്. പഴവും ചായയും മുട്ടാപ്പവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.